പുരുഷ ഏവേദം സർവം യദ്ഭൂതം യച്ച ഭവ്യം ഉദാമൃതത്വസ്യേശാനഃ യദന്നേനാതിരോഹതി. ഏതാവാനസ്യ മഹിമാ അതോ ജായാ പുരുഷഃ. ജാതവേദസേ സുരവാമസോ സമരാധീരകോ നിദഹാതി വേദഃ സ നഃ പർഷദതി ദുർഗാണി വിശ്വാ നാമേവ സിന്ധും ദുരിതാന്യഗ്നിः
അമ്മേ നാരായണ,
ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ഹൈന്ദവ സമാജം മുഴുവനും വളരെ പ്രധാനപ്പെട്ടതായിട്ട് ആരാധനയോട് കൂടിയിട്ട് ആചരിക്കുന്ന വൈശാഖ പുണ്യമാസമാണ്. അങ്ങനെയുള്ള വൈശാഖ പുണ്യമാസത്തിൽ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നരസിംഹ ജയന്തി, നരസിംഹ അവതാര ദിവസം കൂടിയിട്ടാണ്. അപ്പോൾ ഹൈന്ദവ സമാജത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പുണ്യമായിട്ടുള്ള ഈ ദിനത്തിൽ ഹരിമംഗലം ക്ഷേത്രത്തില്, ഈ കൊച്ചു ഗ്രാമത്തില് വൈശാഖ അനുഷ്ഠാനം സമ്പൂർണ നാരായണീയം രോഗദുരിത ശാന്തിക്കായിട്ട് ഭക്തജനങ്ങൾ പാരായണം ചെയ്ത് ദേവനെ സമർപ്പിക്കുന്ന സമയത്ത് ആ പ്രഥമമായിട്ടുള്ള കർമ്മത്തില് പങ്കുകൊള്ളാനായിട്ട് അമ്മയുടെ ശക്തിസ്വരൂപിണിയായിട്ടുള്ള ദേവിയുടെ പ്രിയപ്പെട്ട ഭക്തദാസൻ തന്നെ നമുക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഒരു മഹാഭാഗ്യം. അമ്മ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ടങ്ങൾക്ക് മുഴുവനും നായികയായ ചോറ്റാനിക്കര ഭഗവതി ആദിപരാശക്തി നേരിട്ട് ദർശനം കൊടുത്ത് 30ഓളം വർഷങ്ങളായിട്ട് ഭക്തജനങ്ങളുടെ ദുരിതങ്ങൾക്കും ശാന്തിക്കും കഷ്ടങ്ങൾക്കുമായിട്ട് അമ്മ തന്നെ ഭക്തനിലൂടെ നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുന്ന തിരുമിറ്റക്കോട് ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രധാന അർച്ചകനും സേവകനും ഭക്തദാസനുമാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ പുണ്യമായിട്ടുള്ള മഹാത്മാവ് എത്തിച്ചേർന്നിട്ടുള്ളത്. അദ്ദേഹത്തെ സ്വീകരിക്കുക എന്നുള്ളൊരു ചടങ്ങായിരുന്നു നമ്മൾ നടത്തിയിട്ടുള്ളത്. എന്തുകൊണ്ടും നമുക്ക് ഇന്ന് പുണ്യമായിട്ടുള്ള ഈ മാസത്തില് പുണ്യാത്മാവിന്റെ പാദസ്പർശം കൊണ്ട് ക്ഷീണമായിട്ടുള്ള ഈ സന്ദർഭത്തില് പാരായണം ചെയ്യാനും അങ്ങനെ അമ്മയുടെ തന്നെ ദാസനെ കൺപിള്ളേർക്ക് കാണാനും ഒരു സന്ദർഭം ലഭിച്ചിരിക്കുകയാണ്. ധാരാളം അമ്മമാര് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് ഹരിമംഗലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്, ഇവിടെ പാരായണം ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതോടൊപ്പം ഒരു വിശിഷ്ട കാര്യവും കൂടിയിട്ട് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. 30 വർഷമായിട്ട് അമ്മ നൽകി ദർശനം നൽകി നിർദ്ദേശങ്ങൾ നൽകി ഭക്തന്മാരുടെ സങ്കടങ്ങളെ ദുരിതങ്ങളെ തീർത്തുകൊണ്ടിരിക്കുന്ന തിരുമിറ്റക്കോട് ക്ഷേത്രത്തെ തേടിയിട്ട് ഏകദേശം ഭാരതത്തിലും ഭാരതത്തിന് പുറത്തുമായിട്ട് 3 കോടിയിലധികം ഭക്തജനങ്ങളുള്ള ശൃംഗേരി കാഞ്ചി കാമകോടി പീഠത്തിന്റെ ആസ്ഥാനം അദ്ദേഹത്തെ തേടിയെത്തി. അവിടെ ഈ കേരളത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള മഹാപുരുഷൻ പരശുരാമ ദേവന്റെ ക്ഷേത്രം നിർമ്മിക്കാനും ദേവിയുടെ ചൈതന്യത്തെ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കാനായിട്ട് ക്ഷേത്രത്തിന്റെ ഉയർച്ചയും അതേപോലെ തന്നെ ധ്യാന മണ്ഡപം നമുക്ക് മാതാവായി കണക്കാക്കുന്ന മാതാവിന് തുല്യമായിട്ട് പരിപോഷിപ്പിക്കുന്ന ഗോശാല നിർമ്മിക്കാനൊക്കെയായിട്ട് ഇന്ന് ലോകത്തിന്റെ 3 കോടിയോളം ഭക്തജനങ്ങൾ നിൽക്കുന്ന കാഞ്ചി കാമകോടി പീഠത്തിന്റെ ആസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന് നിർദ്ദേശം വരികയുണ്ടായി.
അമ്മയുടെ മഹത്വത്തിന്റെ വലിയൊരു പ്രത്യക്ഷ അനുഭവം തന്നെയാണത്. അതുകൊണ്ട് നമ്മുടെ അടുത്ത് ആ തരത്തിലുള്ള ഒരു മഹാ ആസ്ഥാനം നിർമ്മിക്കാനുള്ള സംരംഭം ആണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ വേദപണ്ഡിതനായിട്ടുള്ള കൽപ്പാത്തി ഗ്രാമത്തിലെ അദ്ദേഹവും കൂടി.